മ.
തി.
തീന്ന് വെച്ചാ താഴത്തേക്ക്.
ഈടെ ചിഹ്നം. ത ഇട്ടിട്ട്.
എലിയിൽ.
താഴത്തേക്ക്.
ഈടെ ചിഹ്നം അമ്മ പഠിപ്പിച്ചായിരുന്നു. ഇ. മത്തി. ആ.
തി.
ആ, ഇനി കത്തി എന്നെഴുത്.
ക. ക.
ഉം.
കാ.
കാ വേണ്ട, കാത്തിയല്ല, കത്തി.
തീ എന്ന്.
ആ, ഇപ്പം മേലെ എഴുതിലെത്തി. ത ത. അവിടെ നിന്ന് കൈ എടുക്കരുത്.
ഇനി എന്തിന്റെ ചിഹ്നം?
ചിഹ്നം തീ. ഇ. കത്തി. ആ, ഇനി
മത്തി.
ഇനി ചതുരം എഴുത്.
ച. ച.
തു. തായിട്ടിട്ട് ഊ ചിഹ്നം.
ചത്തു.
ത. ത.
ഊ ചിഹ്നം. ചതുരം.
കുഞ്ഞോട്ടാ.
കുഞ്ഞുവട്ടല്ല, അത് അമ്മിന്റെ ചിഹ്നമല്ലേ? ഊവിന്റെ ചിഹ്നം. ആലോചിച്ച് നോക്കിയൊക്കെ, ഞാൻ പഠിപ്പിച്ചതാ.
കുഞ്ഞോട്ട.
രം.
ര.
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 അം.
അം.
അം. കുഞ്ഞുവട്ടം, നീ അങ്ങനെ തന്നെ ആലോചിച്ചോ. ചതുരം, അമ്മിന്റെ ചിഹ്നം. ചതുരം.
ച ദു രം. ചതുരം.
ആ, ഇനി അടുത്ത വാക്ക് എഴുതിക്കോ. ഇനി ഏത് വാക്ക് എഴുതുന്നേ?
അമ്മ.
അന്ന് എഴുതിക്കോ, അമ്മ.
അത് ഈസി അല്ലേ? ആ, കൈ വേന.
അക്ഷരം കയറിപ്പോരുതേ. ഇതെന്താ എഴുതുന്നത്? അമ്മ എന്നല്ലേ എഴുതുന്നത്?
എഴുതാമായി.
ഇത് കയറിപ്പോരുതേ വാക്കുകളിലേക്ക്.